നമസ്കാരം. അതിർത്തി ഗ്രാമങ്ങളിൽ രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ഇരുപത്തിയെട്ട് കുട്ടികൾ മരിച്ചതിൽ ദുരൂഹതയേറുന്നു. എല്ലാവരും തൂങ്ങി മരിച്ചതാണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ അവ്യക്തതകളേറെയാണെന്നും പതിനാല് പേർ കൊല്ലപ്പെട്ടതാണെന്ന സംശയമുണ്ടെന്നും സാമൂഹ്യ പ്രവർത്തകർ. മരിച്ച പതിനാല് പെൺകുട്ടികളുടെ ശരീരത്തിൽ മുറിവുകളുണ്ടായിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. പന്ത്രണ്ട് പേർ മരിച്ചത് ഊഞ്ഞാലാടിയപ്പോഴും അയയിൽ തുണി വിരിക്കാൻ പോയപ്പോൾ കഴുത്തിൽ കയറ് കുടുങ്ങിയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിചിത്ര കണ്ടെത്തൽ. വാളയാറും സമീപത്തുമായി കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ചാർജ് ചെയ്യപ്പെട്ട നാൽപ്പത്തിയൊന്ന് പോക്സോ കേസുകളിൽ ഭൂരിഭാഗവും പോലീസ് ഒത്തുതീർപ്പാക്കി. പാലക്കാട് walayar, കൊല്ലങ്കോട്, കുഴൽമന്ദം, കോങ്ങാട്, പട്ടാമ്പി, ഒറ്റപ്പാലം തുടങ്ങി നിരവധി പ്രദേശങ്ങളിൽ നടന്ന ഇരുപത്തിയെട്ട് തൂങ്ങിമരണങ്ങളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ശേഖരിച്ചാണ് സാമൂഹ്യ പ്രവർത്തകരായ Salil Muhammad, Father Augustine Vattoli, Vilayodi Venugopal, K Vasudevan, B M Marsan എന്നിവർ അന്വേഷണം നടത്തിയത്. സംശയങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. തുടർന്ന് Chief Justice Nitin Jamdar, Justice Basant Balaji എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് സർക്കാരിന്റെയും ബാലാവകാശ കമ്മീഷന്റെയും വിശദീകരണം തേടിയിരുന്നു. ഇരുപത്തിയെട്ട് പേർ മരിച്ചതിൽ പതിനാല് പേർ പെൺകുട്ടികളായിരുന്നു. ഇരുപത്തിയാറ് പേർ ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അതിൽ പതിനാല് പേരുടെ ശരീരത്തിൽ കണ്ടെത്തിയിരുന്ന മുറിവുകൾ ലൈംഗിക അതിക്രമം നടന്നതാണോ എന്ന സംശയമാണ് നിലനിൽക്കുന്നത്. ഇവർ ലൈംഗിക ചൂഷണത്തിന് വിധേയരായിരുന്നോ എന്ന സംശയമുണ്ട്. അതുകൊണ്ടാണ് വിശദമായ പുനരന്വേഷണം സാമൂഹ്യ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. തുണി വിരിക്കുന്ന അയയിൽ നിന്നോ ഊഞ്ഞാലിൽ നിന്നോ കയറ് കുരുങ്ങിയുള്ള ആകസ്മിക മരണങ്ങളായി കണ്ടെത്തിയിട്ടുള്ളത് പന്ത്രണ്ട് പേരെയാണ്. അതിർത്തി ഗ്രാമങ്ങളിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങൾ പുറലോകം അറിയുന്നില്ലെന്ന ആരോപണം മുൻപ് തന്നെയുള്ളതാണ്. രജിസ്റ്റർ ചെയ്യപ്പെട്ട പോക്സോ കേസുകൾ പിന്നീട് ഒതുക്കി തീർക്കുന്നതാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നത്. പാലക്കാട് ജില്ലയിലെ walayar പെൺകുഞ്ഞുങ്ങളുടെ ശവപ്പറമ്പാണെന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുമായി സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വാളയാറിലും പരിസരങ്ങളിലുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് നാനൂറ്റി മൂന്ന് പോക്സോ കേസുകളാണ്. വാളയാറിൽ മരിച്ച ഇരട്ട സഹോദരിമാരുടെ അമ്മയുടെ കുടുംബത്തിൽ പോലും സമാന സ്വഭാവമുള്ള അസ്വാഭാവിക മരണങ്ങൾ ഏറെക്കാലം മുൻപേ ഉണ്ടായിട്ടുണ്ട്. പതിനേഴും പതിനൊന്നും വയസ്സുള്ള രണ്ട് സഹോദരിമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ആത്മഹത്യ ചെയ്തതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. വിഷമുള്ളിൽ ചെന്നാണ് ഇരുവരുടെയും മരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സി ബി ഐയുടെ നൂറ്റിയൊന്ന് പേജുള്ള കുറ്റപത്രത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്തതിന്റെ വിവരങ്ങൾ അന്വേഷണ ഏജൻസി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ജീവനൊടുക്കിയ കുഞ്ഞുങ്ങളുടെ വിവരങ്ങൾ വാളയാറിലെ ഇരട്ട സഹോദരിമാരുടെ ആത്മഹത്യയുമായി ബന്ധപ്പെടുത്തിയാണ് വിവരിക്കുന്നത്. കേസ് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ തമിഴ്നാട് കേരള അതിർത്തി ഗ്രാമങ്ങളിൽ കുഞ്ഞുങ്ങൾക്കെതിരായി നടക്കുന്ന ലൈംഗിക ചൂഷണത്തിന്റെ ഭീകരതയെക്കുറിച്ച് സി ബി ഐ കുറ്റപത്രത്തിൽ വിവരിച്ചിരുന്നു. walayar പെൺകുഞ്ഞുങ്ങളുടെ ബലിത്തറയെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ വിശേഷിപ്പിച്ചതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. നിരക്ഷരരും പാവപ്പെട്ടവരുമായ പ്രദേശവാസികൾക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ ചൂഷണം ചെയ്യുന്നതിനെക്കുറിച്ചും കാര്യമായ അറിവൊന്നുമില്ല. അതിലെല്ലാം ഉപരി നിയമവിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തതയും ചൂഷകർ പരമാവധി മുതലെടുക്കുന്നുണ്ട്. walayar സംഭവത്തിന് ശേഷം ഈ പ്രദേശത്ത് നിന്ന് ഇത്തരത്തിലുള്ള ചുരുക്കം ചില കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരട്ട സഹോദരിമാരുടെ ജീവത്യാഗം സൃഷ്ടിച്ച വിവാദ നിമിത്തമാണ് ഇത്തരം കേസുകൾ പിന്നീട് റിപ്പോർട്ട് ചെയ്യാനിടയായതെന്നായിരുന്നു സി ബി ഐയുടെ അഭിപ്രായം.